ഇന്നലെ രാത്രിയും പതിവ് പോലെ കിടന്ന റിൻസിനെ പുലർച്ചെ കാണാതാവുകയായിരുന്നു തുടർന്ന് നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് പടുതാക്കുളത്തിന്റെ കരയിൽ ചെരുപ്പും മദ്യകുപ്പിയും കണ്ടെത്തിയത് ഉടൻ തന്നെ തങ്കമണി പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും കഴിഞ്ഞില്ല തുടർന്നാണ് ഇടുക്കി ഫയർഫോഴ്സ് എത്തി മുങ്ങൽ വിദഗ്ധരുടെ സഹായത്താൽ മൃതദേഹം പുറത്തെടുത്തത് തങ്കമണി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ച ശേഷം മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി ബിജു വൈശൻ പറമ്പിൽ ഇടുക്കി വിഷൻ ന്യൂസ് ഇടുക്കി